ഗൈസ്, മിക്കുമോള് കുളത്തിലും തോട്ടിലൊക്കെ വന്നിട്ട് കുറെ കാലമായോ. എന്റെ ഊഹം ശരിയായെങ്കിൽ ഞാൻ എന്റെ കൊച്ചുനാളെ കണ്ട് വന്നത് ഇവിടെ. അതിന്റെ വീഡിയോ മിക്കുമ്പോളുടെ ചാനലിലുണ്ട് ഗൈസ്. അന്ന് മിക്കുമോള് കുഞ്ഞായിരുന്നു. അന്നുണ്ടല്ലോ ഗൈസ്, അമ്മച്ചി വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടിട്ട് മിക്കുമോൾ എടുത്തൊരൊറ്റ ചേട്ടൻ വെള്ളത്തിലേക്ക്. അന്ന് മിക്കുമോൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. മിക്കുമോൾ അന്ന് പേടിച്ച് എങ്ങനെയൊക്കെയോ നീന്തി കയറി. അന്ന് ഇതിലും വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ വെള്ളം കുറവാ. എല്ലാം കുളമൊക്കെ കാട് പിടിച്ച് നശിച്ചു. നേരത്തെ തൊഴിലുറപ്പിലെ ആന്റിമാരൊക്കെ വൃത്തിയാക്കുമായിരുന്നു. ഇനി എന്താണോ എന്തോ. ഇപ്പൊ മിക്കുമോൾക്ക് വെള്ളം കണ്ടപ്പോ പേടി. വെള്ളത്തിലിറങ്ങി നീന്തി കുളിക്കാനാന്ന് പറഞ്ഞ അമ്മച്ചി കൊണ്ടുവന്ന എന്നെ. എനിക്ക് പേടിയാന്ന് പറയുമ്പോ ഇപ്പൊ അമ്മച്ചി വഴക്ക് പറയുമ്പോ.
mikku വെള്ളത്തിലിറങ്ങി നീന്തി കുളിക്കേ എന്നും പറഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നേ?
ആ ഇറങ്ങാം, നമ്മള് വന്നല്ലേ ഉള്ളൂ.
നോക്കിക്കൊണ്ടിരിക്കാതെ ചാടടി എടുത്ത് എന്തിന് പേടിച്ചൂറിയാ നീ?
പേടിച്ചിട്ടല്ല അമ്മച്ചി, വെള്ളത്തിന് വല്ലാത്ത തണുപ്പ്.
പിന്നെ ഈ നട്ടുച്ചയ്ക്കാണോ തണുപ്പ്?
എനിക്ക് തണുക്കുന്നു, ഞാൻ എന്റെ കാര്യം പറഞ്ഞു. എന്തൊരു തണുപ്പ്. ഇച്ചിരി നേരം ഇവിടെ വിശ്രമിച്ചിട്ട് ഇറങ്ങാം അമ്മച്ചി. ഒരു കാര്യം ചെയ്യ, അമ്മച്ചി ആദ്യമേ ഇങ്ങ് ഇറങ്ങ, എന്നിട്ട് ഞാൻ അതിന്റെ പുറകിൽ വരാം.
എൻ്റെ നിപ്പ് കണ്ടാലറിയാം നീ ഇറങ്ങാനുള്ള ഒന്നും അല്ലെന്ന്. ഞാൻ വെള്ളത്തിൽ ഇറങ്ങിക്കില്ലയോ, നീ വാ, എൻ്റെ പുറവിന് വരുമെന്നില്ലേ പറഞ്ഞ. വാ ഇറങ്ങടി. mikku വാ, ഞാനിപ്പുറം വന്നു വാ.
വരണോ? ഇവിടെ നിന്നാ പോരെ.
ഇങ്ങോട്ടിറങ്ങി വാടി. നീയല്ലേ ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നത്. വാ ഇവിടെ.
അമ്മച്ചി ഇവിടെ ഒരു പൊളവൻ കിടക്കുന്നു, പേടിയാ.
അവിടെ പുളവനും ഇല്ല ഒരു കുന്തവും ഇല്ല. നീ ഇങ്ങനെ ഇറങ്ങിയ നിനക്ക് വെള്ളത്തിലിറങ്ങാൻ പേടിയല്ലേ?
അമ്മച്ചി, മിക്കുമോള് വേറൊരു ദിവസം നീന്തി കാണിച്ചാ പോരെ? ഒരു കാര്യം ചെയ്, അമ്മച്ചി ഇങ്ങ് പോരെ.
ഇന്ന് നീ വെള്ളത്തിലിറങ്ങിയില്ലെങ്കിൽ ഇനി മേലാ നിന്നെ ഞാൻ കൊണ്ടുവരത്തില്ല, കേട്ടല്ലോ?
അത്രയ്ക്ക് വാശിയൊക്കെ വേണോ അമ്മച്ചി? മിക്കുമോളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോവാ അമ്മച്ചി. പെട്ടെന്ന് ഇങ്ങോട്ട് ഇപ്പുറത്തെ കരയോട്ട് വാ.
പിടിച്ചോണ്ട് പോട്ടെ, എനിക്ക് വേണ്ട നിന്നെ. പേടിച്ചു തൂറിയാ നീ. നീ കൊള്ളത്തില്ല, എനിക്ക് വേണ്ട, ആരെങ്കിലും കൊണ്ടോട്ടെ.
കളിക്കാതെ ഇങ്ങോട്ട് വാ അമ്മച്ചി. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മളുടെ ആശ തീരും. ഒന്നെങ്കിൽ അമ്മച്ചി ഇക്കരയ്ക്ക്, അല്ലെങ്കിൽ മിക്കുമോളക്കരയ്ക്ക്. അമ്മച്ചി, മിക്കുമോൾ അങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കണ്ട. വീട്ടിൽ പോണമെങ്കിലും അമ്മച്ചി ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്. അങ്ങനെ വഴിക്ക്
ബാ, ഞാൻ ഇയാളെ എടുക്കാം, ബാ.
അമ്പടിയേ, എന്നിട്ട് എന്നെ വെള്ളത്തിൽ തള്ളിവിടാനല്ലേ? ഇതല്ല, ഇതിനപ്പുറവും കണ്ടവളാണ് മിക്കുമോൾ. തൽക്കാലം കേറി വാ, നമുക്ക് സ്ഥലമിടാം. ഓ, നല്ല മീനുണ്ട്. പക്ഷേ കുറച്ച് ഭയങ്കര മീനുണ്ട്. ചൂണ്ടുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാമായിരുന്നല്ലോ. അപ്പൊ ഗായ്സ്, മിക്കുമോള് വീട്ടിലോട്ട് പോവാ. പേടിച്ചിട്ടല്ല, തണുപ്പാ വെള്ളത്തിന്, അതുകൊണ്ട് ഇറങ്ങാത്തത്. അപ്പൊ ഗായ്സ്, മിക്കുമോളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം. അപ്പൊ ബൈ ബൈ.